ഹലോ. പുക വേണ്ട, നമ്മൾ കൊടകിലുള്ള കേട്ടാ. ഓ, ഒരു അടാറ് വൈബ് തന്നെ കേട്ടാ. രാവിലെ ആയി കഴിഞ്ഞാൽ തണുപ്പോട് തണുപ്പല്ലേ Dhwani? കൊടും തണുപ്പ്. നമ്മൾ നാട്ടിൽ നിന്ന് ഉരുകി ഒലിക്കുന്ന സമയത്തുണ്ടല്ലോ, ഈടെ തണുപ്പോട് തണുപ്പാ. ഇതുണ്ടാ മഞ്ഞ്, രാവിലെ തന്നെ മഞ്ഞും കാര്യങ്ങളും.
ജലദോഷവും പിടിക്കും.
ഇതെല്ലാം ഒന്ന് നിങ്ങളെ കാണിക്കാൻ വേണ്ടിയിട്ടാ കേട്ടാ നമ്മളിങ്ങനെ വീഡിയോ എടുക്കുന്നത്. ഇത് കണ്ടാ, കാപ്പിത്തോട്ടത്തിന്റെ നടുക്കേ കൂടിയാണ് നമ്മൾ വെറുതെ നടക്കാൻ ഇറങ്ങിയതാ കേട്ടാ രാവിലെ. രാവിലെ വെയിൽ വന്നു, എന്നാലും തണുപ്പോട് തണുപ്പാണ്. അടിപൊളി അടാറ് വൈബ്. വാവ്. അപ്പോൾ റോഡ് പുതിയ താറിട്ട റോഡാ കേട്ടാ. അടിപൊളി നല്ല റബ്ബറൈസ്ഡ് റോഡാണ്, ചെറിയ റോഡാണ്. അടിപൊളി. Dhwani ഇതാ തണുത്ത് വിറച്ചിട്ടൊന്നും വർത്താനം പറയാനാകുന്നില്ല കേട്ടാ. തണുപ്പുണ്ടേ?
ഡ്രസ്സ് ഇത്രയുണ്ട് വേണ്ടി.
എത്ര കുപ്പായം കാണിച്ചാ? അതിന്റെ അടിയിൽ വേറെ ഒന്ന്. കാണിച്ചാ? മൂന്ന് ഡ്രസ്സെല്ലാം ഇട്ടിട്ടാ ഒരാൾ നടക്കാൻ ഇറങ്ങി കേട്ടാ രാവിലെ.
അച്ഛനാണെങ്കിൽ തണുപ്പില്ലല്ലോ. തൊപ്പി വരെ കിട്ടിയില്ല.
എന്താ ചെയ്യാ?
അതുകൊണ്ട് ഇത്ര ഞാൻ
ഈ റോഡ് പണി നടന്നുകൊണ്ട് നിൽക്കലാന്ന് കേട്ടാ. ഇത് ഇന്നലെ എങ്ങാനും ടാർ ചെയ്തത്. അതിന്റെ മേലെ മറ്റേ പൊടിയെല്ലാം ഇടാനുണ്ട്.
ഇന്നലെയല്ല.
ഏ?
കുറച്ചായി.
കുറച്ചൊന്നും ആയിട്ടില്ല. അപ്പൊ ഇനി കാണുമ്പോൾ തിരിയുന്നില്ല. നമ്മൾ ഇന്നലെ വരുമ്പാടെ വണ്ടി കണ്ടിട്ടില്ലേ?
ഓ.
കണ്ടിട്ടില്ലേ? അത് ഇന്നലെ ഇട്ടിയാണ്.
അന്നേരം ഇത് ടിക്ക് ആക്കിയിട്ടില്ലേ അന്നേരം?
ഏ?
ഇപ്പൊ ഒരു കുഴപ്പമില്ലല്ലോ.
അതല്ലേ, നമ്മൾ വരുമ്പോ വണ്ടീന്റെ അടിയിൽ നിന്ന് ഒരു കറന്ന് ഒച്ച കേട്ടില്ലേ? ഇത് തെറിക്കുന്ന, കല്ല് തെറിക്കുന്ന ഒരു ഒച്ച കേൾക്കുന്നില്ലേ? അത് ഇന്നലെ ഇട്ടോണ്ടാന്ന് ആ ഒച്ച വരുന്നത് കേട്ടാ.
ഓ, ഞാൻ വിചാരിച്ചു എന്തിന്റെ ഒച്ചയാണ്.
ആ, പോവാ അല്ലേ?
ആ, പോവാ. ജലദോഷം പിടിക്കണ്ട.
കണ്ടാ?
വെയിൽ വരാൻ.
കാപ്പിത്തോട്ടത്തിന്റെ നടുവിലൂടെ. കാപ്പിയെല്ലാം പറിച്ച് കഴിഞ്ഞില്ലേ Dhwani?
ഇല്ല, ഇനിയും ഉണ്ട് പറിക്കാൻ.
ഏ?
പറിച്ചിട്ടൊന്നുമില്ല. ഇനി ആൾക്കാരിപ്പോ വരൂ.
യാ. ഇത് ഒരു ഇവിടെയുള്ളൊരു കിണറാന്ന് കേട്ടോ, കാണിച്ചു തരാം.
ഇങ്ങോട്ട് പോയാല്
വെള്ളമൊന്നും ഉണ്ടാവില്ല.
ഇടിയനോ അച്ഛന്റെ അച്ചാച്ചന്റെ അച്ഛാ.
ഏ?
ഇടിയനോ അച്ചാച്ചന്റെ കെട്ടാറ.
അച്ചാച്ചനെ കെട്ടാറി ഇടുന്നതിനും. യാ. ആ, ഇതൊരു തറയാണ് കേട്ടോ. ഓക്കെ. പോന്നാ? ജോലിക്ക് പോന്നേ? ഇവിടെയാ പണി? ആ ഹാ ഹാ. കാപ്പിയില്ല?
കാപ്പി.
കാപ്പി ഇപ്പം എന്നാ കാട് വായ്ക്കലാ?
കവാത്ത്. കാപ്പി കവാത്ത്.
കാപ്പി കവാത്ത്.
ഇവിടെ തന്നെ അല്ലേ?
ഇവിടെ തന്നെ.
ഈ കിണറിന്ന് എങ്ങനെയാ വെള്ളം എടുക്കലുണ്ടാ?
വെള്ളം എടുക്കലുണ്ട്.
എടുക്കലുണ്ട്. എങ്ങനെ, മഴക്കാലത്താ?
വെള്ളം അതിലില്ലെങ്കിൽ ഇതിലെടുക്കും. അലക്കാനും പിടിക്കാനും.
അലക്കാനും പിടിക്കാനല്ലോ അല്ലേ? കുടിക്കാൻ എടുക്കൂല.
കുടിക്കാനെടുക്കൂല.
ആ.
ഇതിങ്ങനെ എടുക്കുവോ?
കയറിൽ വലിക്കുക, റാട്ടയിട്ടിട്ട്.
രാവിലെ തന്നെ നല്ല തണുപ്പ്, അപ്പം മെല്ലെ ഇങ്ങ് ഇറങ്ങിയതാ. കാപ്പിയെല്ലാം ഇപ്പം പറിച്ച് കഴിഞ്ഞില്ലേ അല്ലേ?
കാപ്പി പറിച്ച് കഴിഞ്ഞ്.
കാപ്പി പറിച്ച് കഴിഞ്ഞ്.
കാപ്പി പറിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരു കവാത്ത്, അത് കഴിഞ്ഞാൽ പിന്നെ ഒരു വളമിടൽ.
അടുത്തതിന് കവാത്ത് കഴിഞ്ഞ് വളമിടലാ. അടുത്ത കാപ്പിക്കുള്ള പരിപാടി അല്ലേ?
പരിപാടി.
പൂക്കണം, വെള്ളം നനച്ച് പൂക്കും അല്ലേ? ആ, I C. നിങ്ങൾ കൂട്ടാൻ വന്നയാ?
പത്ത് 80 ഏക്കർ തോട്ടമുണ്ട്, 100 ഏക്കർ തോട്ടം തന്നെ.
100 ഏക്കർ തോട്ടമുണ്ട് ഇവർക്ക്. ആ, ഇവരെ കൂട്ടാൻ വന്നല്ലേ? അങ്ങനെ രാവിലെ തന്നെ പണിക്കാരെ കൂട്ടാൻ വേണ്ടി ഓരോ വണ്ടികളായിട്ട് വരുന്നുണ്ട്.
പണിക്ക് വന്നവര്.
എല്ലാവരും പണിക്ക് വന്നല്ലേ? അപ്പോൾ രാവിലെ തന്നെ എല്ലാവരും സ്കൂളിലും പോകുന്ന ഈ പണിക്ക് പോകുന്ന തിരക്കിലാട്ടാ. മൂക്കെല്ലാം പോച്ച തണുത്തിട്ടാ? പോന്ന പോവല്ലേ? തണുത്തിട്ട് എങ്ങനെ മൂക്ക് പൊച്ചലെടുപ്പ് Dhwani. അങ്ങനെ നമ്മൾ വീട്ടിലേക്ക് പോക്കാട്ടാ.
ജലദോഷം പിടിച്ച മൂക്കിൽ കുരു.
ഹായ് അഭിജിത്ത്, അബി. പിന്നെ നല്ല വിശേഷം. ഏത്? അതൊന്നല്ല. ആ, ചായ കുടിച്ചില്ല, വെറുതെ ഒന്ന് തണുപ്പായിട്ട് ഇങ്ങനെ ഇറങ്ങിയതാ. ഇല്ല, ഇന്ന് പോവും. ആ, ഇന്ന് പോകും. അമ്മയൊക്കെ സുഖം. പണിക്ക് വന്നയാ?
പണിക്ക്.
ഇന്നേ നല്ലതാണ്.
എന്താ?
ആ, എന്തുണ്ട്? ഇന്നലെ വന്നു. ആ. പണിക്ക് പോകാൻ നോക്കലാ?
ആ.
ആ, ആ.
പോണോ? അച്ഛന്റെ കൂടെ പോയതാ.
നല്ല തണുപ്പായിട്ട് നല്ല ഇങ്ങോട്ട് ഇറങ്ങിയതാ. അവിടെ ഭയങ്കര ചൂടല്ലേ, അപ്പൊ അങ്ങനെ ഇറങ്ങിയതാ. വരുന്നേ. അപ്പോൾ ഇവിടെയുള്ള ആൾക്കാരെല്ലാം നല്ല നല്ല ആൾക്കാരാട്ടാ. എല്ലാവരും നല്ല മനസ്സുള്ള ആൾക്കാരാണ്. അല്ലേ Dhwani? നല്ല മനസ്സിന് ഉടമകളാണ് എല്ലാവരും.
അമ്മൂമ്മേനെ കാണിച്ചാ.
എവിടെ? ദേ ഈ വീട്ടിലൊന്നും താമസമില്ല കേട്ടോ, വീട് പൂട്ടിയിട്ടുള്ള.
അതൊന്ന് സംഭവം.
ഈ വീട് പൂട്ടിയിട്ടുള്ള.
ഇത് കുടിവെള്ള ടാങ്ക്. ഇത് നമ്മൾ കാണിച്ചിട്ടേ പണ്ടൊരിക്ക.
ഇല്ലല്ലോ.
പണ്ട് കാണിച്ചു. കണ്ട, നമ്മളെ ചാച്ചന്റെ ഓട്ടോറിക്ഷ കേട്ടോ. ഇതണ്ട, മഞ്ഞ് വീണിട്ട് കണ്ട. വാ, മഞ്ഞ് വീണ് മരം കുളിരണം. മഞ്ഞിൽ പുതഞ്ഞിട്ടുള്ള.
ഇനി വീടെത്തിയില്ലേ?
അങ്ങനെ നമ്മൾ
വീടെത്തി.
അങ്ങനെ ഇതാണ് ഇവിടുത്തെ രാവിലത്തെ വിശേഷങ്ങൾ കേട്ടാ. അപ്പോൾ ഓക്കെ, പുക വന്നണ്ട വായി എന്താ പുക വിട്ടാ? പുകയാക്കിയ.
അന്ന് പോകാ.
അപ്പോൾ ഓക്കെ, ബൈ ബൈ കേട്ടാ. അപ്പോൾ ഇത്രയേ ഉള്ളൂ. Bye bye.